ഡയറക്റ്റ് എടുത്തോണ്ട് വരുന്നതാണ്.
ആ,
ഇതിപ്പോ എന്തൊക്കെയുണ്ട്? പച്ചച്ചീര, ചുമന്ന ചീര, അങ്ങനെ പാപ്പയുടെ അനുസരണമുള്ള ഒരു മകനാണല്ലേ. സാധാരണ ഇപ്പോഴും അതും ഒരു പ്രശ്നമല്ലേ അണ്ണാ? ഇപ്പോഴത്തെ പിള്ളേരുടെ പറഞ്ഞാൽ കേൾക്കുവോ? ആരും കേൾക്കത്തില്ല.
ഏതാണ് ചുമപ്പ് പച്ച?
രണ്ട് ചുവപ്പും വേണം പച്ചയും വേണം. എല്ലാ ദിവസവും നാലേ മുക്കാലാവും വരും, തീരുന്നിടം വരെ നിൽക്കും. തീർന്നു കഴിഞ്ഞാൽ പോവും.
ഓ
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കര സദാനന്ദപുരത്താണ്. സദാനന്ദപുരത്ത് നിൽക്കാൻ ഒരു കാര്യമുണ്ട്. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, അന്നേരം ചീരക്കച്ചവടം, വെജിറ്റബിളിൻ്റെ ഒരു പരിപാടി സ്വന്തം വാഹനത്തിൽ കൊണ്ടുവന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇത് എവിടെ നിന്നാണെന്നും എന്തോ ഉദ്ദേശം എന്നൊക്കെ നമുക്കറിയാം. മോനെ എന്തുണ്ട് പേരെന്തോ?
ഓ അഫ്സൽ.
അഫ്സൽ. എന്തോ ചെയ്യുന്നത്?
പഠിക്കുന്നു, Civil second year, Chengamanad, M B M I T Chengamanad.
എന്തോ പഠിക്കുന്നത്? എവിടെ? Chengamanad. Okay. അന്നേരം പഠിത്തത്തിന്റെ ഭാഗമായിട്ടാണോ അതോ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ?
രണ്ടും നടക്കണം.
ഇതിപ്പോ സ്വന്തം കൃഷിയാണോ?
അല്ല, നമ്മൾ എടുത്തോണ്ട് വരുന്നേ വയലിൽ നിന്ന്.
വയലിൽ എടുത്തോണ്ട് ഡയറക്റ്റ് എടുത്തോണ്ട് വരുന്നതാണ്.
ആ,
ഇതിപ്പോ എന്തൊക്കെയുണ്ട്? പച്ചച്ചീര, ചുമന്ന ചീര, പാവയ്ക്ക, പിന്നെ പയറ് അല്ലയോ?
പയറോ?
ഇത്ര സാധനമുണ്ട്.
ആ,
എത്ര നാളുണ്ട് നമ്മുടെ ഈ ഇവിടെ ഈ മാർക്കറ്റിൽ വരുന്നുണ്ട്?
ഇവിടെ ഒരു ഒരു വർഷം ആവാന്ന് എനിക്ക് തോന്നുന്നു. അല്ല, ഇതില് ഇറങ്ങിയിട്ട് എട്ടാം ക്ലാസ്സിൽ ഇറങ്ങിയതാ.
ഒരു വർഷം. ആ, പത്താം ക്ലാസ് മുതൽ ചെയ്യുന്നുണ്ട്.
എട്ടില്.
എട്ടില് എട്ടാം ക്ലാസ് മുതൽ വെജിറ്റബിൾ കച്ചവടം നടത്തി. അന്ന് ഇതിനകത്ത് വല്ല ലാഭം വല്ലതും ഉണ്ടോ?
ഏ ഞാൻ ഒന്നും എടുക്കുന്നില്ല, വാപ്പാടുത്ത് കൊണ്ട് കൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ.
ലാഭമുണ്ടോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വാപ്പായുമായി ഞാനും ബ്രോയും ചേട്ടനും.
ചേട്ടന് എല്ലാവർക്കും ഈ പരിപാടി. ചേട്ടനൊക്കെ എന്താ പരിപാടി?
ചേട്ടൻ മൊബൈലോടല്ലേ?
മൊബൈലിൽ ഇരിക്കുന്നത്. ആഹാ. അന്നേരം ഇപ്പൊ ഇത് പതിനെട്ട് മണിയും പറയാം അല്ലയോ?
ആ,
അല്ലയോ? ഇത് എങ്ങനെ വില ഇതിന്?
അമ്പത് രൂപ അര കിലോ.
അമ്പത് രൂപ. നമ്മുടെ ഇതിൻ്റെയൊക്കെ വില എന്ന് പറയാം. പാവയ്ക്ക് എങ്ങനെയാ കിലോ?
പാവയ്ക്ക് അമ്പത് രൂപ അര കിലോ.
ഇത് എന്നും ഈ വിലയാണോ?
ഓ, വില ചിലപ്പോൾ കുറയുന്നതനുസരിച്ച്.
വില വ്യത്യാസം ഉണ്ടാവുമോ? ഈ ചീരയൊക്കെ എങ്ങനെയാ?
തീരെ നാൽപ്പത് രൂപ.
ഇത് നല്ല ഫ്രഷ് ചീരയല്ലയോ?
ആന്ന്.
ഇല്ല, അടിപൊളി ചീര. ചുവപ്പുണ്ട് പച്ചയുണ്ട്. അത് അഫ്സലേ, എത്ര മണിക്കാ ഈ ഇത് കൊണ്ട് പച്ചക്കറി കൊണ്ടുവരുന്നത്?
ഒരു നാലര നാലേ മുക്കാലൊക്കെയാണ്.
ആ, നമുക്ക് സ്ഥിരം കസ്റ്റമറൊക്കെ ഉണ്ടോ?
ഓ
ഈ അഫ്സൽ വരാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടോ?
ഓ, വരാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ? ചീര വാങ്ങിക്കാനോ? വാങ്ങിച്ചോളൂ. അല്ല, അടിപൊളി ചീര ഇരിക്കുന്നത്.
ഏതാണ് ചുമപ്പ് പച്ച?
രണ്ട് ചുവപ്പും വേണം പച്ചയും വേണം. അതിൽ അഫ്സലിന്റെ കച്ചവടം അടിപൊളിയായിട്ട് നടക്കുകയാണ്. അഫ്സൽ പ്രത്യേകിച്ച് കടവാടകയൊന്നും കൊടുക്കേണ്ട. അഫ്സൽ സാധനം കൊണ്ടുവരുന്ന ഒരു വണ്ടിക്കകത്ത് വെക്കുന്നു, വണ്ടിയിൽ അടുക്കി വെക്കുന്നു. ഇത് വേറെ സാധനം ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ.
ഓ, ഇത്രയേ ഉള്ളൂ.
ഇത് തീരുമ്പോൾ പോവും.
ഓ,
എത്ര മണിക്കാ വരുന്നത്? നാല് മണിക്കോ?
അല്ല അല്ല, നാല് നാലേ മുക്കാൽ അഞ്ചു മണിയാവും.
എല്ലാ ദിവസവും നാലേ മുക്കാലാവും വരും. തീരുന്നിടം വരെ നിൽക്കും. തീർന്നു കഴിഞ്ഞാൽ പോവും.
ഓ,
അതിനും ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ അല്ലയോ?
ആ,
അതിലും അഫ്സലിന് ഭാവിയിൽ എന്താവണമെന്നാണ് ആഗ്രഹം?
ഭാവിയിലിപ്പോ ഒരു സിവിൽ എഞ്ചിനീയർ സിവിലാ പഠിക്കുന്നത്.
സിവിലാ പഠിക്കുന്നത്. സിവിൽ എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹം. ഈ ഒരു ദിവസം വന്നില്ലെങ്കിലൊക്കെ ആളുകൾ അന്വേഷിച്ചൊക്കെ തിരക്കുവോ?
പിന്നെ തിരക്കും. ആ, ചോദിക്കും.
എന്തിയാ ആ പയ്യൻ എന്തിയാന്നൊക്കെ ചോദിക്കുവോ? അതായത് സ്ഥിരമായിട്ട് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർ വന്ന് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകും.
ആ,
അത് വളരെ സന്തോഷമുണ്ട്. സാധാരണ ഈ ഈ യുഗത്തില് പുതിയ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിതെറ്റി പോകുന്ന ഒരു സമയമാണ്. അന്നേരം എന്തുകൊണ്ട് ഈ ഒരു ഫീൽഡിലോട്ട് വരാനൊരു ആര് ആരാണ് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്?
പാപ്പായ തന്നുവിടുന്നേ നമ്മൾ എടുക്കുന്നിടത്തുനിന്ന്.
പാപ്പയ്ക്ക് ഈ കച്ചവടമുണ്ടോ?
ഓ ഉണ്ട്.
ഇത് തന്നെ സെയിം കച്ചവടമാണോ?
ആ സെയിം.
കട കട വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അല്ലാതെ തട്ടായിട്ടിരിക്കുക.
അതെവിടാ?
പള്ളിമുക്ക്.
കിഴക്കത്തിരു പള്ളി നോക്കില്ലേ?
ആ,
അതിലും ആ കാരണത്താല് ബാപ്പ പറഞ്ഞ് അങ്ങനെ ബാപ്പയുടെ അനുസരണമുള്ള ഒരു മകനാണല്ലേ. സാധാരണ ഇപ്പോഴും അതും ഒരു പ്രശ്നമല്ലേ അണ്ണാ? ഇപ്പോഴത്തെ പിള്ളേരുടെ പറഞ്ഞാൽ കേൾക്കുവോ? ആരും കേൾക്കത്തില്ല. അത് ആ ആ സമയത്ത് അന്നേരം വേറെ ഈ കളിക്കണമെന്നും ഓടണമെന്നും ചാടണമെന്നും തോന്നത്തില്ലേ?
കളിക്കാനും പോകാൻ തോന്നത്തില്ല.
ഇല്ല. അല്ല, ക്ലാസ് കഴിഞ്ഞാൽ നേരെ
വീട്ടിൽ വരും, എന്നിട്ട് സാധനം എടുത്തു ആഹാരം ചായ കുടിക്കാൻ വേണ്ടി വരും.
ഇച്ചിരി ആഹാരം കഴിക്കും, ചായ കുടിക്കും. ചായ കുടിച്ചിട്ട് നേരെ മാർക്കറ്റിൽ വരും.
ആ,
മാർക്കറ്റിൽ വന്നാൽ ഇത് തീർന്നിട്ട് പോയിട്ടേ ഉള്ളൂ ആഹാരം കഴിപ്പ്. അത് കൂട്ടുകാരുമായിട്ടൊന്നും വലിയ കണക്ഷനൊന്നും ഇല്ലയോ?
കൂട്ടുകാരൊക്കെ പറയാൻ ആവശ്യത്തിന് കാണും ഓരോ കൂട്ടുകാർ, അതൊക്കെ ഉള്ളൂ.
ഈ കൂട്ടുകാരുടെ അടുത്തൊക്കെ എപ്പോഴാ ഈ ഒന്ന് സഹകരിച്ചു പോകുന്നത്? വർത്താനം പറയാനും കളിക്കാനും ഒക്കെ? കളിക്കാനൊക്കെ പോവുമോ?
ഇല്ല ഇല്ല, കളിക്കാനൊന്നും പോകത്തില്ല.
ഇല്ല. വല്ല എക്സസൈസ് ഒക്കെ ഉണ്ടോ?
പ്രത്യേകിച്ച് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ പഠിത്തം, ജോലി, അത്രയേ ഉള്ളൂ. വളരെ സന്തോഷമുണ്ട് മോനെ കണ്ടതിലും കേട്ടതിലും. തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.